Hello, welcome back. അപ്പോൾ ഇന്നതേ നമ്മളെല്ലാവരും കൂടി പുറത്തു പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, അനുബേബിയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്, അതായത് സെപ്റ്റംബർ തേർട്ടീൻത്തിന്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ തലേ ദിവസം തന്നെ അനുബേബിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് പോവാണ്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വേറെങ്ങുമല്ല, ഞങ്ങൾ സ്ഥിരം പോകുന്ന റിലയൻസ് Trends-ലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ദേ നമ്മൾ ട്രെൻഡ്സിന് അടുത്തെത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പോവാണ് കേട്ടോ. എപ്പോഴും കാണിക്കുന്നത് തന്നെ നമ്മുടെ സെയിം അവിടെയുള്ള ട്രെൻഡ്സ്. അപ്പോൾ അവിടെ വന്നത് നമ്മൾ അകത്തേക്ക് പോയി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെന്നിട്ട് അനുബേബിക്കുള്ള ഡ്രസ്സസ് ഒക്കെ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ഏകദേശം ഒരേ കളക്ഷൻസ് ഒക്കെ ആയിരുന്നു. ഇത്തവണ കുറച്ച് പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, അന്നുവിന് ഏതാണ് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെയുള്ള നോക്കുകയാണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. ടീഷർട്സ് ആയാലും കോട്ട് സെറ്റ്സ് ആയാലും ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ അനുബേബിക്ക് വേണ്ടിയിട്ടുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ ഇതിലും എളുപ്പം പറ്റും കേട്ടോ. അന്നുവിന് സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒന്നും ഇഷ്ടപ്പെടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷനാവും. അന്നുവിന് ഇതെടുത്താൽ നന്നായിരിക്കും, അതെടുത്താൽ നന്നായിരിക്കും, അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് അന്നുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ടൈം പോകുന്നത്. അങ്ങനെ ഒരുപാട് നേരത്തെ കൺഫ്യൂഷന് ശേഷം അനുബേബിക്കുള്ളതെല്ലാം നമ്മൾ സെലക്ട് ചെയ്തെടുത്തു. എന്നിട്ട് ബില്ലിംഗ് കൗണ്ടറിലേക്ക് പോകാൻ നേരമാണ് ഞാൻ ഓണത്തിന് നോക്കി വെച്ചിരുന്ന സോൾഡ് ഔട്ട് ആയിപ്പോയ ഒരു കുർത്തി വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കുന്നത് കണ്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വാങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ നേരെ പോയി അനുബേബിയുടെ ഡ്രസ്സസ് ഒക്കെ ബില്ല് ചെയ്ത് തിരിച്ച് പോവാണുണ്ടായത്. അതിനുശേഷം ഞങ്ങൾ നേരെ വന്നത് അനുബേബിയുടെ ബർത്ത്ഡേ കേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ നമ്മുടെ ആവഡിയിൽ തന്നെയുള്ള the creams എന്ന് പറയുന്ന ഈ ഒരു കേക്ക് ഷോപ്പിലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഇവിടെ നിന്നാണ് കേക്ക്സ് വാങ്ങാറുള്ളത്. അവിടെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള പ്രീമിയം ടൈപ്പ് ഓഫ് കേക്ക്സ് കിട്ടുന്ന വൺ ഓഫ് the shops ആണ് കേട്ടോ ഇത്. ഞങ്ങൾ സ്ഥിരം ഇവിടുത്തെ കസ്റ്റമേഴ്സ് ആണ്. ഇതേ കണ്ടോ, അവിടെ അടിപൊളിയായിട്ടുള്ള കേക്കുകളൊക്കെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതിൽ ഏതെങ്കിലുമൊക്കെ ഫ്ലേവേഴ്സ് അനുബേബിക്ക് ഇഷ്ടമുള്ളതുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് നോക്കി. അപ്പോൾ ഇതിൽ ഒന്നും ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ ഒരു ഇതിലുള്ള ഒന്നും ഡിസ്പ്ലേയിലുള്ള ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരുടെ കയ്യിൽ കുറച്ച് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ അതിൽ നിന്നൊരു ഡിസൈൻ അനുബേബിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് ഫൈനലൈസ് ചെയ്തിട്ട് നമ്മൾ അതിനുള്ള പേയ്മെന്റും ഒക്കെ കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.